അന്തർ സംസ്ഥാന മോഷ്ടാവ് കരുനാഗപ്പള്ളിയിൽ പിടിയിൽ. തമിഴ്നാട് മധുര മുനിയാണ്ടിപുരം സ്വദേശി വടിവേലുവാണ് പിടിയിലായത്. 2024 മാർച്ചിൽ പാവുമ്പയിലെ വീട്ടിൽ നിന്നും 6 പവൻ സ്വർണവും 15,000 രൂപയും കവർന്ന കേസിലെ പ്രതിയാണ് ഇയാൾ.
വീടുകൾ കുത്തി തുറന്ന് മോഷണം നടത്തുന്ന അന്തർ സംസ്ഥാന മോഷ്ടാവാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. തമിഴ്നാട് മധുര മുനിയാണ്ടിപുരം സ്വദേശി 45-കാരനായ വടിവേലുവാണ് അറസ്റ്റിലായത്. 2024 മാർച്ചിൽ പാവുമ്പയിലെ വീടിന്റെ അടുക്കളവാതിൽ പൊളിച്ച് അകത്തുകയറി 6 പവൻ സ്വർണവും 15,000 രൂപയും അപഹരിച്ച കേസിൽ ഇയാൾ പ്രതിയാണ്. ഇവിടെ നിന്ന് ലഭിച്ച വിരലടയാളമാണ് കേസിലെ തുമ്പായത്. വിരലടയാളം ശാസ്ത്രീയമായി പരിശോധിച്ചതിൽ തമിഴ്നാട് സ്വദേശി വടിവേലുവിന്റേതാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. മധുരയിലെ തിരുട്ട് ഗ്രാമത്തിൽ നിന്നും ഇയാളെ പിടികൂടാൻ ബുദ്ധിമുട്ടായിരുന്നു. ദിവസങ്ങളോളം അവിടെ തങ്ങിയ പോലീസ് അതിസാഹസികമായാണ് ഇയാളെ പിടികൂടിയത്. തമിഴ്നാട്ടിൽ മാത്രം ഇയാളുടെ പേരിൽ 25-ഓളം മോഷണ കേസുകളുണ്ട്. കേരളത്തിലേക്ക് വരുന്ന ലോറികളിൽ ജോലിക്കായി വന്ന് മോഷണം നടത്തി തിരികെ അതേ ലോറിയിൽ പോകുന്നതാണ് ഇയാളുടെ രീതി. കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും ഇത്തരത്തിൽ മോഷണം നടത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. News bureau, Karunagappally.